നമസ്കാരം. മണ്ഡലകാലം പകുതി പിന്നിടുമ്പോൾ ശബരിമല ദർശനം നടത്തിയ തീർത്ഥാടകരുടെ എണ്ണം പതിനേഴ് ലക്ഷം കടന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സന്നിധാനത്ത് പതിനെട്ടാം പടി കയറാനും ദർശനത്തിനുമുള്ള വലിയ തിരക്ക് തുടരുകയാണ്. ഒരിക്കൽ കണ്ടാൽ പിന്നെ ഒരിക്കലും മറക്കാനാകാത്ത വിഗ്രഹമാണ് ശബരിമല അയ്യപ്പന്റേത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മല ചവിട്ടി അയ്യനെ ദർശിക്കണമെന്നാണ് പറയാറ്. ഏറെ നാൾ ആഗ്രഹിച്ച് മോഹിച്ച് മല ചവിട്ടുന്നവർ നിരവധിയാണ്. അയ്യനെ ദർശിക്കാൻ കുരുന്നുകൾ ഉൾപ്പെടെ ഓരോ ദിവസവും സന്നിധാനത്ത് എത്തുന്നുമുണ്ട്. മലയാള മാസം വൃശ്ചികം ഒന്നു മുതൽ മണ്ഡലകാലം എന്നറിയപ്പെടുന്ന നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിലും തുടർന്ന് മകരം ഒന്നിന് നടക്കുന്ന മകരവിളക്കെന്ന സംക്രമ പൂജ വരെയും മകരപ്പത്തിന് നടക്കുന്ന ഗുരുതി വരെയുമാണ് ശബരിമലയിലെ തീർത്ഥാടന കാലയളവ്. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലെ ദർശന രീതികളിൽ നിന്ന് ഏറെ വ്യത്യാസമാണ് ശബരിമലയിലേത്. കാനനവാസിയായ അയ്യപ്പനെ കാണാനുള്ള യാത്രയ്ക്ക് മുൻപ് ഭക്തർ ശരീരവും മനസ്സും അതിനായി പാകപ്പെടുത്തേണ്ടതുണ്ട്. അതിനായി അവർ സവിശേഷമായ വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്നു. അതുപോലെ തന്നെ പല അത്ഭുതങ്ങൾക്കും sannidhanam സാക്ഷ്യം വഹിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ ശബരിമല സന്നിധാനത്ത് റുബിക്സ് ക്യൂബുകൾ കൊണ്ട് അയ്യപ്പ രൂപം തീർത്ത കന്നിസ്വാമിമാരായ കൊച്ചുസ്വാമിമാരാണ് ഇപ്പോൾ ജനശ്രദ്ധ നേടുന്നത്. ആമ്പല്ലൂരിൽ നിന്നെത്തിയ അഭിനവ് കൃഷ്ണ, അദ്വൈത് കൃഷ്ണ എന്നീ സഹോദരങ്ങളാണ് അയ്യപ്പ രൂപം തീർത്തത്. അയ്യപ്പന് കാണിക്കയുമായി എത്തിയതാണ് കന്നിസ്വാമിമാർ. അഞ്ഞൂറ്റിനാല് റുബിക്സ് ക്യൂബുകൾ കൊണ്ട് മിനിറ്റുകൾക്കുള്ളിലാണ് കൊച്ചുമിടുക്കന്മാർ അയ്യപ്പ രൂപം തീർത്തത്. ചേട്ടനും അനിയനും വീട്ടിൽ തല്ലുകൂടുന്നത് അവസാനിപ്പിക്കാൻ അമ്മ പഠിപ്പിച്ചതാണ് ഈ വിദ്യ. അയ്യപ്പന്റെ രൂപം ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്നാണ് അഭിനവ് പറയുന്നത്. Gandhiji, A P J Abdul Kalam, Mohanlal, Mammootty തുടങ്ങിയവരുടെ രൂപം ഇതിനു മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അഭിനവ് പറയുന്നു. അവർ തന്റെ രൂപം നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് A D G P S Sreejith പറഞ്ഞിരുന്നു. അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭഗവാന്റെ രൂപം ഉണ്ടാക്കാമോ എന്ന് ചോദിച്ചെന്നും ശ്രീജിത്ത് പറഞ്ഞു. അവരൊക്കെ നിസ്സാരമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് മാത്രമല്ല, ഉടൻ പുറത്തിറങ്ങുന്ന അയ്യപ്പ ഭക്തിഗാന ആൽബത്തിലും കന്നിസ്വാമിമാരാ ഈ കൊച്ചുമിടുക്കന്മാർ അഭിനയിക്കുന്നുമുണ്ട്. പതിവ് തെറ്റാതെ അയ്യന് മുന്നിൽ സംഗീതാർച്ചനയുമായി ഡ്രമ്മർ ശിവമണി സന്നിധാനത്ത് എത്തിയത് സോഷ്യൽ മീഡിയയിലുടനീളം ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ കന്നി അയ്യപ്പന്മാർ ജനശ്രദ്ധ നേടിയിരിക്കുന്നത്.